അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട ROJER സെബാസ്റ്റ്യൻ, ഇവിടെ എല്ലാം വളരെ പരിചിതനായ, ഈ കഴിഞ്ഞ ദിവസവും ONE India One Pension ആശയം ഇവിടെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നോട്ടീസുകളൊക്കെ വിതരണം ചെയ്ത് ONE India One Pension അതുപോലെ തന്നെ KARSHAKA സംഘടനകളുടെയും നെഞ്ചോട് ചേർത്ത് വെച്ച് ഈ പൊതുസമൂഹത്തിന് വേണ്ടി ഒരു പരിധിവരെ ഡൽഹിയിലെ സമരത്തിനുമൊക്കെ പോയി അദ്ദേഹം ഏറെ കഷ്ടതകൾ കാർഷിക മേഖലകൾക്ക് വേണ്ടിയും അതുപോലെ ONE India One Pension സംഘടനയ്ക്ക് വേണ്ടിയിട്ടും ഏറെ പ്രതിബദ്ധതയോടുകൂടി ഏറെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ROJER സെബാസ്റ്റ്യൻ ഏറെ സ്നേഹപൂർവ്വം ഇവിടെ ഒരു ആശംസ അർപ്പിക്കുവാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
എത്രയും ബഹുമാനപ്പെട്ട ഈരാറ്റുപേട്ട നിവാസികളെ, വ്യാപാരി വ്യവസായികളെ, വാഹന തൊഴിലാളികളെ, ഈ ജാഥ ഫ്ലാഗ് ഓഫ് ചെയ്ത ബഹുമാനപ്പെട്ട കുരിപ്പാറ ചേട്ടനുണ്ട്. അതുപോലെ തന്നെ അധ്യക്ഷം വഹിക്കുന്ന കർഷക പെൻഷൻ അസോസിയേഷൻ നേതാക്കന്മാര്, ONE India ONE PENSION നേതാക്കന്മാര്, മറ്റ് സഹപ്രവർത്തകർ, നമ്മൾ ഇന്ന് ഇങ്ങനെയൊരു സമരവും പ്രതിഷേധവുമായി ഇറങ്ങേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ തെരഞ്ഞെടുത്തയച്ച, നമ്മളെ ഭരിക്കുന്ന നമ്മുടെ നേതാക്കന്മാർ നമ്മൾക്ക് വാക്ക് പാലിക്കാത്തത് കൊണ്ടാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാർ വളരെ വ്യക്തമായി ഉറപ്പ് നൽകിയിരുന്നു, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2500 ആക്കുമെന്ന്. നാളിതുവരെയായും അതിന് മാത്രം പണമില്ലാത്തൊരവസ്ഥ നമ്മുടെ നാട്ടിൽ കാണുന്നു. അതുപോലെ തന്നെ ഇന്ന് എല്ലാവരെയും ബുദ്ധിമുട്ടുന്ന മറ്റൊരു കാര്യമാണ് വന്യമൃഗങ്ങളുടെ ശല്യം. എവിടെ നോക്കിയാലും എപ്പോൾ നോക്കിയാലും വന്യമൃഗം മനുഷ്യനെ വേട്ടയാടുന്ന ഒരവസ്ഥ. അതിന് മാറ്റം വരണം. അതുപോലെ തന്നെ ഇവിടുത്തെ മൃഗസ്നേഹികൾ പറയുന്നു, വന്യമൃഗങ്ങൾ വംശനാശ ഭീഷണി നേരിടുകയാണെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ അവർ പറയുന്നത് ചോദിച്ചാൽ, എല്ലാ കണക്കുകളും തെറ്റാണെന്ന് വരുത്തിക്കൊണ്ട് കാർബൺ ഫണ്ട് പോലുള്ള ഫണ്ടുകൾ വാങ്ങിക്കൂട്ടിക്കൊണ്ട് മറുവ്യവഹാരങ്ങളിൽ നിന്നും കർഷകരെ മാറ്റുന്നതിന് വേണ്ടിയല്ലേ ആ ഒരു തത്വം? അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ലോകരാജ്യങ്ങളിൽ ഒരിടത്തും ഇതുവരെ കഴിഞ്ഞ 25 വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാല് ഒരിഞ്ച് ഭൂമി പോലും വനഭൂമി കൂടുന്നില്ല.
എന്നാൽ എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം ഇങ്ങനെയൊരവസ്ഥ ഉണ്ടാകുന്നതെന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിന്റെ പിന്നിലെ ലോബി ആരാണ്? നമ്മൾ തെരഞ്ഞെടുത്തയച്ച, നമ്മളെ ഭരിക്കുന്ന നമ്മുടെ ജനപ്രതിനിധികളോ അതുപോലെ തന്നെ ഇവിടുത്തെ ഉന്നതരായ ഫോറസ്റ്റ് ജീവനക്കാരും അവരെ സഹായിക്കുന്ന കുറച്ച് യൂണിയനുകളുമല്ലേ? അവരല്ലേ ഈ പറയുന്നതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത്? നമ്മുടെ നികുതി പണമാണ് അവരൊക്കെ ഉപയോഗിക്കുന്നത്. ആരാണ് നികുതി കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അധികം നികുതി കൊടുക്കുന്നത് കർഷകരാണ്. കാരണം റബ്ബർ വിറ്റാൽ 10 സെന്റുള്ളവൻ 2 കിലോ റബ്ബർ ഷീറ്റ് കൊണ്ടുപോയി കൊടുത്താൽ അവന്റെ കയ്യിൽ നിന്ന് നികുതി ഈടാക്കുന്നുണ്ട്. എന്നാൽ നേരെ മറിച്ച് ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം വർദ്ധിപ്പിക്കുമ്പോൾ അതനുസരിച്ച് അവർക്ക് നൽകേണ്ട നികുതി ഇല്ലാത്ത തുകയുടെ അളവും വർദ്ധിപ്പിക്കുന്നു. എന്നാൽ കർഷകൻ സംഘടിതരല്ലാത്തത് കൊണ്ട്, അവൻ ഒന്നിക്കാത്തത് കൊണ്ട് അവന് യാതൊരുവിധ ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവനെ ഇന്ന് വന്യമൃഗങ്ങൾക്ക് തിന്നാൻ വിട്ടുകൊടുക്കുകയാണ്. അതിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. ചോരപ്പുഴ നീതിക്കണമെന്ന് പറയുന്ന, അല്ലെങ്കിൽ ചെങ്കൊടി ഞങ്ങൾ കയ്യിലേന്തുമെന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ധീരതയോടെ മുന്നേറിയിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കാസർഗോഡ് നിന്നും ഒരു സമരം ആരംഭിച്ചു, KARSHAKA മുന്നേറ്റ ജാഥ. എന്തുകൊണ്ടാണ് പകുതി വഴിക്കത് ഉപേക്ഷിച്ചവർ ഓടിയത്? ശകലമെങ്കിലും കർഷകരോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവരാ സമരം പൂർത്തിയാക്കുകയില്ലായിരുന്നു. അതായത് ഭരണത്തിലിരുന്നു കൊണ്ട് അതിനെ എതിർത്ത് നടത്തുന്ന സമരത്തെ ഭരണകക്ഷി തന്നെ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ EP രംഗയിലൂടെയുള്ള സമര നേതാക്കൾ, കർഷക നേതാക്കൾ ആ സമരം ഉപേക്ഷിക്കേണ്ടി വന്ന അവസ്ഥ. എന്തുകൊണ്ടാണ് കർഷകരെ സംരക്ഷിക്കേണ്ട എന്ന് ആ പാർട്ടി തീരുമാനിച്ചതെന്ന് പറയേണ്ട ഉത്തരവാദിത്വം ആ പാർട്ടിക്കുണ്ട്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി കോൺഗ്രസ് വന്നാലും, കോൺഗ്രസ് മാറി താമര വിരിഞ്ഞാലും, അതിനെല്ലാം തുടച്ചു നീക്കിക്കൊണ്ട് ആം ആദ്മി വന്നാലും ഇവിടുത്തെ സാധാരണക്കാരന് കഞ്ഞി കുമ്പിളിൽ തന്നെ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറുന്നത്. കാരണം നമ്മളുടെ നികുതി പണത്തിൽ നിന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ തർപ്പിച്ച് പറയുകയാണ്, വേണ്ടി വന്നാൽ ഞങ്ങൾ സംഘടിത ശക്തിയാണെന്നും ഇന്ന ഇന്ന സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്കെതിരെ ഞങ്ങളെ പിന്തുണയ്ക്കാത്തവരെ കൃത്യമായി കണ്ടെത്തിക്കൊണ്ട് അവരെ പരാജയപ്പെടുത്തുന്ന ഒരു നിലപാട് ഞങ്ങൾക്കുണ്ടാകുമെന്ന് യാതൊരു സംശയവുമില്ല. അസന്നിഗ്ധമായി ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുകയാണ്.
അതുപോലെ തന്നെ പെൻഷൻ ജീവിക്കാനുള്ളതാണ്, അല്ലാതെ സമ്പാദിക്കാനുള്ളതല്ല. എനിക്കും നിനക്കും ജീവിക്കാനുള്ളത് മതിയെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായാലും വഴിയരികിൽ ചായ വിൽക്കുന്നവനാണെങ്കിലും പട്ടാളക്കാരാണെങ്കിലും കർഷകരാണെങ്കിലും വ്യാപാരി വ്യവസായികളാണെങ്കിലും ഇവിടെ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നവരാണെങ്കിലും ജീവിക്കുന്നതിന് ഒരു തുക മതി. അങ്ങനെയാണെങ്കിൽ ജീവിക്കാൻ ആവശ്യമായ തുകയല്ലേ പെൻഷനായി നൽകേണ്ടത്? സീനിയർ സിറ്റിസൺ ആക്ടിൽ വളരെ വ്യക്തമായി അത് പറഞ്ഞിട്ടുണ്ട്. അതായത് ആരുടെയും ജീവിത സാഹചര്യമോ ജോലിയോ സമൂഹത്തിലെ സ്ഥാനമോ നോക്കാതെ സാമ്പത്തികമായി തുല്യരായി പരിഗണിക്കേണ്ട ഒരു അവസ്ഥ സർക്കാരിനുണ്ട്. എന്നാൽ ഇത് നടക്കുന്നത് അതാണോ? അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നു. ONE India One പെൻഷന്റെ നയം അത് തന്നെയാണ്. കൂടിയ പെൻഷൻ കുറഞ്ഞുകൊണ്ടും കുറഞ്ഞ പെൻഷൻ കൂടിക്കൊണ്ടും ഒരു ഏകീകരണം നടത്തി എല്ലാവർക്കും ജീവിക്കാൻ ആവശ്യമായ 10,000 രൂപയെങ്കിലും പ്രതിമാസം പെൻഷൻ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സംഘടനയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും, എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് One India One Pension.
Jai Jai One India One Pension.
Jai Jai One India One Pension.
വളരെ നല്ല മനോഹരമായ ഒരു സന്ദേശം നമുക്ക് ROJER Sebastian നൽകുകയുണ്ടായി. ROJER Sebastian കാർഷിക മേഖലയുടെയും ONE India One പെൻഷന്റെയും ശക്തനായ പോരാളിയാണ്, പടയാളിയാണ്.